നല്ല ഫ്ലോ ഉണ്ട് കേട്ടോ, നല്ല ഫ്ലോ ഉണ്ട്. സംസാരിക്കുമ്പോൾ നല്ല ഫ്ലോ കിട്ടുന്നു. അതായത് ഈ സ്ഥലത്ത് നിന്ന് ഞാനിപ്പോൾ മൂന്നാല് ദിവസമായിട്ട് വിട്ടിരിക്കില്ലേ, ഇവിടെ നിന്ന് വിട്ടിരുന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരാൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞ ആളുടെ പേര് സേവ് ചെയ്തിട്ടില്ല, കാരണം ആൾ എന്നോട് പേര് സംസാ പറഞ്ഞിട്ടില്ല, എവിടെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആളൊന്നുകിൽ യൂട്യൂബിൽ കാണുന്നില്ലല്ലോ എന്നായിരിക്കാം ഉദ്ദേശിച്ചത്. അങ്ങനെ ഇനിയിപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടൊരു കാര്യമില്ല, കാരണം വാട്സപ്പ് സ്പാമായി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത്രയും നേരം രണ്ട് മൂന്ന് വീഡിയോ ഇപ്പം ഇന്ന് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. നല്ല ലെങ്തി വീഡിയോസാണ്. ആ വ്യക്തി അങ്ങനെയാണെങ്കിൽ അതല്ല ഇനി അങ്ങനെ വേറെ ആരെങ്കിലും ഉദ്ദേശിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാണോ അതും എനിക്കറിയില്ല. കുറേ നേരം സംസാരിച്ചപ്പോഴേ തൊണ്ട വരണ്ടിട്ടല്ല, ബോഡിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് തോന്നി പോലെ. അപ്പൊ കുറച്ച് വെള്ളം കൊടുത്തു, തൊണ്ട വരണ്ടില്ല. ഇവര് നമ്മുടെ ശിവാനി സിസ്റ്റർ പാലക്കാട് വന്നൊരു സേവനം ഗംഭീര സേവനം, ഞാനതിൽ നന്നായിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ട് ഞാൻ അവിടെ പരിപൂർണ ശ്രീമതം പാലിച്ച് അങ്ങനെ പോയതോ അല്ലെങ്കിൽ ഒരു വർഷത്തെ ശ്രീമതവും ബ്രഹ്മചര്യവും ബാക്കിയെല്ലാം പാലിച്ച് അങ്ങോട്ട് പോയതൊന്നും അല്ല കേട്ടോ. ഭക്ഷണശുദ്ധി, ഭോജനശുദ്ധി, മറ്റ് ശുദ്ധികൾ, അമൃതവേള, അതൊക്കെ പക്ഷെ ഗംഭീര അനുഭവം. ഗംഭീര അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെപ്പോ പോകുന്നുള്ളൊരു പ്രതി ഒരു അനുഭവമായിരുന്നു എനിക്കവിടെ കിട്ടിയ അനുഭവം. എനിക്ക് ഈ ജി കെ വായിക്ക് കൊടുക്കാൻ പറ്റുമോ? മീന സിസ്റ്റർക്ക് കൊടുക്കാൻ പറ്റുമോ? കവിത സിസ്റ്റർ, ആ സിസ്റ്ററെ എനിക്ക് ഭയങ്കര അനുഭവം ഉണ്ടായി പറയാൻ പറ്റുമോ? എനിക്ക് കിട്ടിയ അനുഭവം ഉണ്ടല്ലോ, അതെനിക്ക് മാത്രം. ഇനി എനിക്ക് കിട്ടിയ അതേ അനുഭവം അവിടെ നമ്മുടെ ഡൽഹിയിൽ നിന്ന് വന്ന ശിവാനി സിസ്റ്റർക്ക് കിട്ടിക്കൊള്ളുന്നുണ്ട്? അങ്ങനെയൊന്നുമില്ല. ഗംഭീര അനുഭവമായിരുന്നു. നല്ലൊരു പ്രത്യേക തപസ്സി ഇടം തന്നെയായിരുന്നു അന്ന് അവിടുത്തെ ആ ഓഡിറ്റോറിയം. പക്ഷെ ഞാൻ അവിടെ നന്നായി യോഗം ചെയ്തു, നന്നായി ശ്രവണവും ചെയ്തു, നന്നായി ധാരണയും ചെയ്തു. പിന്നെ ജ്ഞാനം അത് നമുക്ക് ഇവർ തന്ന സ്ഥിതിക്ക് അതിനി മറിക്കാൻ മായ്ക്കണം എന്നുണ്ടെങ്കിൽ ആർക്കേ കഴിയുള്ളൂ? ബാബയ്ക്ക് മാത്രമേ കഴിയൂ. ബാബ അതിപ്പോ മറിക്കില്ല. നൂറ് വർഷം കൊണ്ട് തികയട്ടെ. നൂറ് വർഷം തികഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനം പതുക്കെ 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 ഇല്ലാതാവുന്നതാണ്. ജ്ഞാനം പതുക്കെ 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 ഇല്ലാതാവുന്നതാണ്. അയ്യായിരം വർഷം തികയുമ്പോൾ ഒന്നേ ഒന്നേ ഒന്നില് സത്യയുഗം വരും. അപ്പൊ ചില ആളുകളുടെയൊക്കെ ധാരണ എന്ന് പറഞ്ഞാൽ ഈ ഒരു പത്ത് ഇപ്പൊ എൺപത്തെട്ടായി, ഇനിയിപ്പോ എൺപത്തൊമ്പത്, നൂറ് വർഷം കൂടെ കഴിഞ്ഞ് ആ സത്യയുഗം ആരംഭിച്ചു.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇനി ഇപ്പൊ ചെറുപ്പത്തിലൊക്കെ ഉള്ള ശരീരമുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊരു നൂറ് വർഷമൊക്കെ തികഞ്ഞ് പിന്നെ ഒരു രണ്ട് മൂന്ന് വർഷം, ഒരു അഞ്ച് വർഷം, ആറ് വർഷമൊക്കെ ആവുമല്ലോ. അതായത് നൂറ് വർഷം കഴിഞ്ഞ് നൂറ്റഞ്ചാമത്തെ വർഷം ഒക്കെ ആസ്വദാക്കണല്ലോ. നൂറ്റഞ്ചാം ബ്രഹ്മകുമാരീസ് വാർഷികാഘോഷം അനുഭവിക്കണ്ടേ? ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യണ്ടേ? അപ്പൊ നൂറ്റി അഞ്ച് അല്ല പോട്ട്, നൂറ്റിയെട്ട്, നൂറ്റിയെട്ടാം ബ്രഹ്മകുമാരീസ് പ്രോഗ്രാമുമായി വാർഷികാഘോഷം ആരംഭിക്കുന്നു, അല്ലെങ്കിൽ അത് നമ്മൾ കൊണ്ടാടുന്നു. ഉണ്ടെങ്കിൽ, ഉണ്ടെങ്കിൽ ഇട്ടാ എനിക്ക് ഉറപ്പായിട്ടില്ല, ഉണ്ടെങ്കിൽ നൂറ്റിയെട്ട് അന്ന് ഞാൻ വരാം. ഈ ശരീരം ഉണ്ടെങ്കിൽ. ആത്മാവ് എന്തായാലും ഉണ്ടാവും. അപ്പൊ ആത്മാവ് ഞാൻ വന്നു കഴിഞ്ഞാലും കാണൂല. പക്ഷെ ഈ ശരീരം ഉണ്ടെങ്കിൽ ഈ നൂറ്റിയെട്ടിൻ്റെ അന്ന് പാലക്കാട് എസ് ജെ ബിയിലേക്ക് ഞാൻ വരാം. ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഉറപ്പുണ്ടെന്നോ ഞാൻ പറയുന്നില്ല, ഉണ്ടെങ്കിൽ ഞാൻ വരാം. ഞാൻ വരുമ്പോ ഒറ്റയ്ക്കാവില്ല, ഒരു ടീമുണ്ടാവും. അതിപ്പോ വെച്ച സങ്കല്പം, ഇപ്പൊ വെച്ച സങ്കല്പമാണ്. ഞാൻ വരുമ്പോ ഒറ്റയ്ക്കാവൂല, ഒരു ടീമുണ്ടാവും. ആ ടീമിനെ ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ പോകും. അത് ചിലപ്പോ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളായിരിക്കും, പക്ഷെ അതൊരൊറ്റക്കെട്ട ടീമായിരിക്കും. ഒന്നോ രണ്ടോ മൂന്നോ, ഞാൻ അത്രേ പറഞ്ഞുള്ളൂ കേട്ടോ. ചിലപ്പോ അതിൽ കൂടാം. എന്തായാലും ഒരു മൂന്നാളെങ്കിലും ചുരുങ്ങിയതില്ലാതെ ഞാൻ അങ്ങോട്ട് വരുന്നില്ല. നൂറ്റിയെട്ട് ഉണ്ടെങ്കിൽ നൂറ്റിയെട്ടാം ബ്രഹ്മകുമാരി ആഘോഷം അപ്പോൾ ഞാൻ പറയുകയും ചെയ്യും ഇനി ബാക്കി എത്ര വർഷം ഉണ്ടെന്ന്. അപ്പൊ ഇനി ഒരു കുറച്ച് വർഷം നമുക്ക് യോഗം ചെയ്യാണ്ട്, കടുത്ത യോഗം ചെയ്യാണ്ട്, അപ്പോഴേ എനിക്കും ഇത് കറക്റ്റ് ക്ലിയർ ആവുള്ളൂ. ഉണ്ടെങ്കിൽ ഈ അയ്യായിരം വർഷത്തെ ഡ്രാമയിൽ ഒരു നൂറ്റെട്ട് ഉണ്ടെങ്കിൽ ഞാൻ വരാം. പാലക്കാട് എസ് ജെ ബിയിലേക്കും വരാം, കോഴിക്കോട് സെൻട്രലിലേക്കും വരാം, ഗുരുവായൂർ സെൻട്രലിലേക്കും വരാം, എറണാകുളം സെൻട്രലിലേക്കും വരാം. ഞാൻ ഏതേതെല്ലാം സെൻട്രലിൽ ഇതുവരെ കയറിയിട്ടുണ്ടോ അവിടേക്കൊക്കെ വരാം. ഈ നൂറ്റിയെട്ടാം വാർഷികം നിങ്ങൾ ആഘോഷിക്കുന്നു. അത് ആ സമയമായിട്ടും വിനാശം നടന്നിട്ടില്ല, അതായത് പൂർണ്ണമായ വിനാശം നടന്നിട്ടില്ല, ജ്ഞാനവും നഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഞാൻ വരും, ഒരു ടീമിനായിട്ട് വരും. അതുവരെ നമുക്കിങ്ങനെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണാം. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇതിൽ സബ്സ്ക്രൈബേഴ്സ് കൂടാം, കുറയാം. ഇപ്പൊ നൂറ്റി തൊണ്ണൂറ്റെട്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാൻ പൈസ കൊടുത്തിട്ട് ആരെയും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രലോഭിപ്പിച്ചിട്ടില്ല, അതായത് യൂട്യൂബ് വഴി പ്രലോഭിപ്പിച്ചിട്ടില്ല. ഈ ഒരു നൂറ്റെട്ടാകുമ്പോഴേക്കും യൂട്യൂബ് ഇതേപോലെ സാറ്റലൈറ്റുകൾ നിൽക്കുമോ ഇല്ലയോ അതും എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നോ പ്രോബ്ലം. അല്ലെങ്കിൽ അപ്പോഴേക്കും വേറെ എന്തെങ്കിലും ഒരു സാഹചര്യം വരാം, അല്ലെങ്കിൽ നമ്മുടെ ബി കെ എസിന് മാത്രം മനസ്സിലാക്കുന്ന വിധത്തിലൊരു സാറ്റലൈറ്റ്, രാവണന്മാർക്ക് മാത്രം വേറൊരു സാറ്റലൈറ്റ് സംഭവിക്കാം.
സങ്കല്പത്തിലൂടെ സൃഷ്ടി അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ സങ്കല്പം ചെയ്യും? കൃഷ്ണൻ സങ്കല്പിക്കും, രാധ സങ്കല്പിക്കും, അതപ്പം നടക്കും. എങ്ങനെ നടക്കും? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കാനുള്ളതും കാര്യങ്ങളും അവർ സങ്കല്പിച്ചാൽ നടക്കും. എങ്ങനെ? ജസ്റ്റ് അവരുടെ വീട്ടിലെ പറമ്പിൽ പഴം ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുണ്ടാവും, അവർക്ക് വേണ്ടത് മറ്റാളുകൾ കൊണ്ടു കൊടുക്കും. ശരി. ലക്ഷ്മി നാരായണൻ സങ്കല്പിക്കും, രാജ്യത്ത് സുഖശാന്തികൾ വരട്ടെ. അവിടെ പരാതികളില്ല, എല്ലാവരും ആത്മബോധത്തിലാണ്, അതുകൊണ്ട് അവർക്ക് കൂടുതൽ അവിടെ. പക്ഷെ ഫുൾ സയൻസും ഫുൾ സയൻസും അതിന്റെ സതോ പ്ര സതോ പ്രധാനത്തിലാന്നാ പറഞ്ഞത്. എല്ലാ സയൻസും അതിന്റെ സതോ പ്രധാനത്തിൽ. അവിടെ സാറ്റലൈറ്റ് ഇല്ല എന്ന് ബാബ പറഞ്ഞിട്ടില്ല. അവിടെ ഫോണ് അല്ലെങ്കിൽ വാർത്താവിനിമയ മാർഗം ഇല്ല എന്ന് ബാബ പറഞ്ഞിട്ടില്ല. പക്ഷെ വാർത്താവിനിമയ മാർഗങ്ങൾ മാർഗങ്ങളുടെ കത്തെഴുത്തില്ല എന്ന് ബാബ പറഞ്ഞിട്ടില്ല. കറണ്ട് ഇല്ല എന്നല്ല, കറണ്ട് ഉണ്ടെന്ന് പ്രത്യേകമായിട്ട് പറയുന്നു. പക്ഷെ ഒന്നും ഒരാളെ നശിപ്പിക്കുന്ന സാധനമല്ല. അപ്പൊ അതെന്ത്? സത്യയുഗത്തിലെ സയൻസ് എന്ത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ യോഗം ചെയ്തേ തീരൂ. നമ്മൾ യോഗ ചെയ്ത് ഈ സതോ രജോ തമോ ഉള്ളവർക്ക് ആ രീതിയിലേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. രസം പറഞ്ഞുതരാം. സത്യയുഗത്തിൽ ഒമ്പത് ലക്ഷം പേര് വരുമ്പോൾ അവർക്ക് മലമൂത്ര വിസർജനം ഉള്ള ശരീരമല്ല. അതൊരു റിയാലിറ്റി. അതിപ്പോ നമുക്ക് വേറൊരു വ്യക്തിയും കൂടെ ജസ്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങേര് സതോയിലേക്ക് പോവോ രജോയിലേക്ക് പോവോ എന്നറിയില്ല. അങ്ങേര് ഇപ്പൊ ബ്രഹ്മകുമാരീസ് വിട്ടു നിൽക്കുകയാണ്. പക്ഷെ അത് സത്യം. അതായത് ലക്ഷ്മി നാരായണന്റെ രാജധാനിയിൽ ഉള്ള ഒമ്പത് ലക്ഷം പേർക്ക് ടോയ്ലറ്റിൽ പോകേണ്ട ആവശ്യമില്ല. സത്യം. അത് എത്ര വർഷത്തേക്ക് എന്ന് എനിക്കറിയില്ല. ഒന്നുകിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തേക്കായിരിക്കാം, അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് വർഷത്തേക്കായിരിക്കാം. അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ അന്ന് മുതൽ ഒന്നേ ഒന്നേ ഒന്നില് സത്യയുഗം ആരംഭിക്കുമ്പോൾ ദേവതകൾക്ക് മലമൂത്ര വിസർജനം ഇല്ല, വിയർപ്പ് ഗ്രന്ഥികളിൽ ദുർഗന്ധങ്ങൾ വമിക്കില്ല, ദുർഗന്ധങ്ങൾ വമിക്കില്ല. വിയർപ്പ് ഗ്രന്ഥികളില്ല എന്നല്ല, വിയർപ്പ് ഗ്രന്ഥികളിലൂടെ അവിടെ മനുഷ്യ ശരീരം തന്നെയാണ് ദേവതാ ശരീരം, ദേവതാ ശരീരത്തിന് സമാനമായ അങ്ങനെ തന്നെയാണ് ബാബൻ പറയുന്നത്. ദേവതകൾക്ക് സമാനം തന്നെ ദേവതകളാണ്, പക്ഷെ റിയൽ ആയിട്ടുള്ള സയൻസ്. ഇന്നിപ്പോ നമ്മൾക്ക് ശരീരമുണ്ട്, അഞ്ച് തത്വങ്ങളാൽ നിർമ്മിതമായ ശരീരമുണ്ട്. ഇതേ അഞ്ച് തത്വങ്ങൾ കൊണ്ടാണ് അവിടെ ശരീരം. സങ്കല്പത്തിലൂടെ ഉള്ള സൃഷ്ടി ശരീരം അല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേ ഒന്നേ ഒന്നിൽ ഉള്ള ദേവതാ ശരീരം. ഒന്നേ ഒന്നേ ഒന്നിലുള്ള ദേവതാ ശരീരം എന്ന് പറയുമ്പോൾ ഇവിടത്തെ വികാരി ലോകത്തിൽ നിന്നും ഏറ്റവും പ്യൂരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം ഉള്ള ശരീരങ്ങളാണ്. അത് നിയമം കടുപ്പിക്കുന്നവര്, നിയമം കുറച്ചുള്ളവര്, ഇവരിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ബാബ പറഞ്ഞ ഉത്തമം, മധ്യമം, കനിഷ്ഠം, അതവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് ആർക്കും അറിയില്ല ഇപ്പോ കാമവികാരത്തിലൂടെ അല്ലാതെ എങ്ങനെ ശരീരം ഉണ്ടാവും. സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല. എന്നാൽ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. Cloning, I U I, I V F എല്ലാം ഉണ്ട്. പക്ഷെ ഡി എൻ എ മാറാതെ, ആർ എൻ എ ചേഞ്ച് ആവാതെ നമ്മൾ ഈ രീതിയിൽ പുനഃസൃഷ്ടിച്ചാൽ അതിന് ലൈഫ് ഉണ്ടാവുമോ? ലൈഫ് വേണ്ടേ? അപ്പൊ അത് ബാബയ്ക്കറിയാം. ആരിൽ നിന്ന് ആരിലൊക്കെ നിന്ന് ബീജങ്ങളും അണ്ഡങ്ങളും ശേഖരിക്കണം, എവിടെ ക്രോഡീകരിക്കണം എന്ന് ബാബയ്ക്കറിയാം. അപ്പൊ അതിനു വേണ്ടിയിട്ടൊരു ടീം വേണ്ടേ? അതിപ്പോ ബ്രഹ്മകുമാരീസിൽ ഈ ക്ലാസ് എടുത്ത് കൊടുക്കുന്നവർക്ക് പറ്റും, വേണ്ട പുറത്തെ ആളുകൾ വേണ്ടേ? ഞാന് അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്ലാന് ചെയ്യുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ. ഇനി എന്നെക്കാളും നന്നായിട്ട് വേറൊരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞാൻ കണ്ടെത്തി കഴിഞ്ഞാൽ അവരിലേക്ക് ഞാൻ ഒന്നുകിൽ ലയിക്കും, അതല്ല അവരിനേക്കാളും കുറച്ചും കൂടെ നന്നായിട്ട് നമ്മുടെ കാര്യങ്ങളാണെങ്കിൽ അവരെ നമ്മളിലേക്ക് ലയിപ്പിക്കും. സത്യയുഗം ആരംഭിക്കും. സത്യയുഗം കൃത്യമായിട്ട് ഒന്ന് ഒന്ന് ഒന്നിൽ ആരംഭിക്കും. ഒന്ന് ഒന്ന് ഒന്നിൽ സത്യയുഗം ആരംഭിക്കുമ്പോൾ കൽപ്പകൽപ്പത്തെ സനൽബായി എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എന്താണോ ചെയ്യാനിരിക്കുന്നത് അത് ചെയ്യും ചെയ്യും. അതിലൂടെ എന്നിൽ നിന്നും എന്തൊക്കെ വേണോ, മറ്റുള്ളവരിൽ നിന്നും എന്തൊക്കെ വേണോ അതൊക്കെ കൃത്യമായിട്ട് നടക്കും ചെയ്യും. സയൻസും പ്യുവറാക്കണം, സയൻസും പ്യുവറാക്കണം. പത്ത് വർഷത്തെ വാറണ്ടിയുള്ള ഫ്രിഡ്ജ്, പത്ത് വർഷത്തെ വാറണ്ടിയുള്ള കാറ്, ഇരുപത്തഞ്ച് വർഷത്തെ വാറണ്ടിയുള്ള വിമാനം, ഇതല്ല സത്യയുഗത്തിലേക്ക് വേണ്ടത്. സത്യയുഗത്തിലേക്ക് കാ ഫ്രിഡ്ജിന്റെ ആവശ്യമില്ല, കാറിന്റെ ആവശ്യം വരുന്നില്ല, കാരണം എല്ലാ വീടുകളിലും വിമാനങ്ങളുണ്ട്. പക്ഷെ വാറണ്ടി പ്യുവറായിരിക്കണം. ഭൂമി ചെരിഞ്ഞിട്ടല്ല, സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ഭൂമിയാണ് കറങ്ങുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും അല്ല, നാൽപ്പത്തിരണ്ട് മണിക്കൂർ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു, സൂര്യനെ ചുറ്റിക്കൊണ്ടേയിരിക്കുന്നു. സൂര്യന്റെ അവസ്ഥയും വ്യത്യസ്തമാണ്, ഭൂമിയുടെ അവസ്ഥയും വ്യത്യസ്തമാണ്. അവിടുത്തെ ഒമ്പത് ലക്ഷം പേരുടെ അവസ്ഥയും വ്യത്യസ്തമാണ്. അപ്പൊ അതിലേക്ക് വേണ്ടി അതിലേക്ക് വേണ്ടി മാത്രം എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്യും. ഈ വീഡിയോ ചെയ് കാണുന്നവരും കേൾക്കുന്നവർക്കും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നിങ്ങളും ചെയ്യും. അങ്ങനെ നമുക്ക് നമ്മുടെ ഭഗവാന്റെ ലോകം, സനാതനധർമ്മം, അതിനാദ്യം വേണ്ടത് ഈ സാധനം കേട്ടോ. ഇത് നമ്മൾ കറക്റ്റായിട്ട് പ്രകാശിപ്പിക്കണം. ഇത് പ്രകാശിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാൻ എന്തൊക്കെ സഹായം ചെയ്യാൻ പറ്റുമോ, ശരീരമില്ലാത്ത ഭഗവാന് വേണ്ടി നമ്മുടെ ശരീരം ഏതെല്ലാം വിധത്തിൽ നമുക്ക് സഹായം ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാം. ഇത് ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് റിട്ടേൺ കിട്ടും. ഇത് നമ്മൾ ചെയ്യാൻ വേണ്ടി സങ്കല്പം വെച്ചാൽ നമുക്ക് റിട്ടേൺ കിട്ടും. അതാണ് സംഗമയുഗി പ്രാരബ്ധം. സംഗമയുഗി പ്രാരബ്ധത്തെക്കാളും വലിയൊരു പ്രാരബ്ധം വേറെ ഇല്ല. സത്യയുഗത്തിൽ നമുക്ക് പ്രാരബ്ധമുണ്ട്, പ്രാപ്തികളുണ്ട്. ത്രേതായുഗത്തിലും പ്രാപ്തികളുണ്ട്, ദ്വാപരയുഗത്തിലും പ്രാപ്തികളുണ്ട്, കലിയുഗത്തിലും പ്രാപ്തികളുണ്ട്. ഏറ്റവും ബെറ്റർ പ്രാരബ്ധം പറഞ്ഞത് സംഗമയുഗി പ്രാരബ്ധം, സംഗമയുഗി പ്രാപ്തികൾ, സംഗമയുഗി ജ്ഞാനത്തിന്റെ തെളിഞ്ഞ നീരൊഴുക്ക്, തെളിനീരൊഴുക്ക്. പുഴ ഒഴുകണുണ്ടാവും, വലിയ പുഴ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ തെളിനീരൊഴുക്ക് എന്ന് പറഞ്ഞാൽ അത് വലുതൊന്നും വേണ്ട, ചെറുത് മതി. സത്യയുഗത്തില് നല്ല യമുനാ നദി ഒഴുകണുണ്ടാവും. പാലരുവി എന്നാണ് ബാബ പറഞ്ഞത്. പാലൊഴുകുന്നല്ല, വെള്ളം തന്നെയാണ് ഒഴുകുന്നത്. പക്ഷെ പാല് പോലെ ശുദ്ധമായിരിക്കും. ഇപ്പത്തെ പാലല്ലട്ടാ, പണ്ടുണ്ടായിരുന്നു പാല് ശുദ്ധിയായിരുന്നു. ഇപ്പൊ പാലിന് എവിടെ ശുദ്ധി? ഇപ്പൊ ഏത് ഏത് പശുവിന്റെ പാലാ ശുദ്ധിയുള്ളത്? ഓക്കെ, മറ്റേ എല്ലാ കച്ചറയും സാധനങ്ങളും കൊടുത്തിട്ട് പശുവിൽ നിന്നും നമ്മളെ ഊറ്റിയെടുക്കുന്ന പാല്, നമ്മൾ ഊറ്റിയെടുക്കുന്ന പാല്, പശുവിന്റെ പശുവിന്റെ കിടാവിന് വേണ്ടിയിട്ടുള്ള പാലാണ്. പക്ഷെ അത് നമ്മൾ ഊറ്റിയെടുക്കും. അത് ശുദ്ധമാണെന്നല്ല ബാബ പറഞ്ഞത്. സിംഹത്തിന്റെ പാല് ശുദ്ധമാണെന്ന് ബാബ പറയുന്നുണ്ട്. സിംഹത്തിന്റെ പാല് സ്വർണ്ണപാത്രത്തിലേ ഇരിക്കൂ. പശുവിൻ പാല് ശുദ്ധമാണെന്നൊന്നും ബാബ പറഞ്ഞിട്ടില്ല. ആട്ടും പാല് ശുദ്ധമാണെന്ന് ബാബ പറഞ്ഞിട്ടില്ല. സിംഹത്തിന്റെ പാല് സ്വർണ്ണപാത്രത്തിലേ ഇരിക്കൂന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതാണ് ശുദ്ധം.
അതൊന്നും കൂടെ ചിന്തിക്കണ്ട. ഏത് പാലാണ് ശുദ്ധി? നമ്മളെ കുടിച്ചിട്ടില്ലേ പാല്, അത് എത്രത്തോളം ശുദ്ധിയുണ്ടെന്നാണ് ചിന്തിക്കേണ്ടത്. അത് ശുദ്ധമായിരുന്നോ ആദ്യം കുടിച്ച പാൽ? ഓരോ വ്യക്തികളും ഇത് കാണുന്ന ഓരോ വ്യക്തികളും പാല് കുടിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ ജനിച്ച ഉടനെ അമ്മ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അമ്മയുടെ പാലല്ലെങ്കിലും മറ്റേതെങ്കിലും പാല്, വളർത്തമ്മയുടെ പാലെങ്കിലും കുടിച്ചിട്ട് തന്നെ ആയിരിക്കാം വളർന്നത്. അത് ശുദ്ധമാണ്. ആ ശുദ്ധി, അത്രയും ശുദ്ധമായ പാൽ വരുന്നുണ്ട്. എനിക്കിങ്ങനെ എന്താ പറയാ, ഒരു ഫ്ലോയില് പറയുമ്പോൾ ചിലപ്പോൾ ഒന്നൊന്നൊന്ന് കയറി വരും. കാരണം മൈൻഡിന്റെ അവസ്ഥയാണ്. പക്കാ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് പറയാനൊന്നും പറ്റിക്കോളുന്നില്ല. എന്നാലും മനസ്സിലാക്കണത് മനസ്സിലാക്കും. ഇന്നത്തെ കുറേ വീഡിയോസ്, നാലഞ്ച് വീഡിയോസ് ഒക്കെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം വലിയ ലെങ്തി വീഡിയോസാണ്. സമയം പോലെ പതുക്കെ ഇരുന്ന് കണ്ടാൽ മതി. അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. കാരണം വാട്സപ്പുകളിലൂടെ മെസ്സേജുകൾ നിർത്തപ്പെട്ടിരിക്കുകയാണ്. ഇതിലൂടെ കമന്റുകളായി രേഖപ്പെടുത്തും. വേറെ ഉണ്ട്, വാട്സപ്പ് നമ്പർ വേറെ ഉണ്ട്. പക്ഷെ ഞാൻ തൽക്കാലം അതും ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നില്ല. തൽക്കാലം ഞാനൊന്ന് വാട്സപ്പിൽ നിന്നും റിലീസായിരിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. യോഗം ചെയ്യട്ടെ, കുറച്ചും കൂടെ പഠിക്കാനുണ്ട് നന്നായിട്ട്. കുറച്ച് അവ്യക്ത മുരളികൾ എൻ്റെ കയ്യിലാണെങ്കിലും ഒരട്ടിക്കുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ചും കൂടെ ഒന്ന് ഇരുന്നൊന്ന് അങ്ങനെ എടുക്കട്ടെ, പാനം ചെയ്യട്ടെ, പഠിക്കട്ടെ, എന്നതിന് ശേഷം പഠിപ്പിക്കട്ടെ എന്ന് പറയും. ഞാൻ പഠിക്കട്ടെ, അതിന് ശേഷം ഞാനത് നിങ്ങളുടെ മുന്നിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പറയാം. അതിൽ സതു രജു തമോ ആവശ്യമുള്ളവർ നൂറ്റെട്ട് എട്ടര പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് ഒമ്പത് ലക്ഷം മുപ്പത്തി മൂന്ന് കോടി കാറ്റഗറിയിലുള്ളവർക്ക് എല്ലാവരും ഉണ്ട്. ഇതിലാരും ആര് കുറവെന്നോ കൂടുതലെന്നോ ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ മുപ്പത്തിമൂന്ന് കോടിയിലും ഇത് കേൾക്കുന്നവർ നാളെ നൂറ്റെട്ടിലൊക്കെ വരാം വരാം. ചിലപ്പോൾ ഞാൻ നൂറ്റെട്ടിലും ഇത് കേൾക്കുന്നവർ മുപ്പത്തിമൂന്ന് കോടിയിലും വരാം. എന്തായാലും എന്തോ ആവട്ടെ, ഇത് പ്രാപ്തികളാണ്. പരമാത്മാ പ്രാപ്തികൾ ഏത് രീതിയിൽ എങ്ങനെ വേണമെങ്കിലും എടുക്കാം, ആരിൽ നിന്നും എടുക്കാം. പക്ഷെ മാലിന്യമില്ലാതെ, പച്ചവെള്ളം കലർത്താതെ, വിഷം കലർത്താതെ തരുന്ന ജ്ഞാനം ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ എടുക്കും. ഇനിയും വരും ഈ ജ്ഞാനത്തെ ജ്ഞാനത്തെ ഒന്നുകൂടെ ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ ഇനിയും ആളുകൾ യൂട്യൂബ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഇനിയും വരും.
ശിവാനി സിസ്റ്ററോ അല്ലെങ്കിൽ നമ്മുടെ മീന സിസ്റ്ററോ അതല്ലെങ്കിൽ കൊച്ചിയിലുള്ള സിസ്റ്ററോ രാധാ സിസ്റ്ററോ മാത്രമല്ല പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് ഇപ്പോഴും ആയിട്ടില്ലല്ലോ. പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് വരായോ ഇപ്പോൾ ഇവിടെ? ഇപ്പൊ നമ്മൾ യൂട്യൂബിൽ കണ്ടന്റ് കണ്ടന്റുകൾ കാണുന്ന ഒട്ടേറെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുകളെല്ലാവരും ഒന്ന് കൂട്ടി നോക്കും, പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ടായി. എന്നെയും കൂട്ടിയാലും പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ടായി. പോട്ടെ, ഒമ്പത് ലക്ഷമായി. അപ്പൊ ഇവരൊക്കെ ഈ രാജാക്കന്മാരിൽ വരുന്നവരല്ലേ? ഒമ്പത് ലക്ഷം വിടൂ, പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട്. ഇതാണ് രാജാക്കന്മാരായിട്ട് ബാബ പറഞ്ഞത്. ആയോ? ആയിട്ടില്ല. പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് പേരും ഷോ. അത് കാണുന്നവർക്കൊരു പ്രചോദനം. ഇതിലും നിങ്ങളിലും ഉണ്ട് പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട്. നിങ്ങൾ നല്ല യോഗം ജ്ഞാനവും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കും, വിമർശിക്കാം, വിമർശിക്കാനുള്ള അധികാരമുണ്ട്. നമ്മൾ ചേർന്ന കോളേജ്, നമ്മൾ ചേർന്ന കോളേജിൽ ചില ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ബ്രഹ്മകുമാരീസിനെ വിമർശിച്ചുകൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. വിമർശിച്ചുകൊണ്ട് മാത്രമല്ല, പരാമർശിക്കണമുണ്ട്. അതിൽ നല്ല നല്ല കാര്യമുണ്ട്. Brahma Kumaris is very very best knowledge. അറിവ് വളരെ ബെസ്റ്റ് നോളജാണ്. പക്ഷേ മാലിന്യം കലർന്നിട്ടുണ്ട്. അത് നമുക്ക് ക്ലിയർ ആക്കാം. എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ പറയും. എന്നെക്കാളും നല്ല ബെസ്റ്റിൽ പറയുന്ന മലയാളികൾ തന്നെ വരും, മലയാളികൾ തന്നെ വരും. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ വരാൻ നല്ല പ്രാപ്തിയുള്ള ഒരാൾ നമ്മുടെ കേരളത്തിൽ നല്ലൊരു മലയാളി ഉണ്ട്, വരാൻ സാധ്യതയുണ്ട്. അത് ഗംഭീരമായിരിക്കാനും സാധ്യതയുണ്ട്. കാരണം ആളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനത്തെ ഒരു കർമ്മമാണ്. മമ്മ കേരളത്തിൽ ഉണ്ട്. അമ്മയുടെ റീബർത്തിങ് കേരളത്തിൽ ഉണ്ട് എന്നാണ് എനിക്കൊരു ഊഹം കിട്ടിയിട്ടുള്ളത്. ഞാൻ കണ്ടു എന്നും പറയും. എനിക്ക് ഏറെക്കുറെ തോന്നിയതാണ്, ഏറെക്കുറെ തോന്നിയതാണ്. നല്ലൊരു കേരളീയരാണ്. അപ്പോൾ മിക്കവാറും ആളുടെ ഒരു പാർട്ട് പ്രകാരം വരും ബ്രഹ്മകുമാരീസിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ. അവിടെ സമ്പൂർണ്ണമായിട്ടുണ്ടല്ലോ, ബാബ പറഞ്ഞാണല്ലോ, ഇനി അതിലൊന്നും സംശയിക്കാനില്ല. പക്ഷെ ക്യാൻസർ വന്നിട്ടാണ് ശരീരം വെടിഞ്ഞത്, സമ്പൂർണ്ണതയാണ്. പക്ഷെ കേരളത്തിൽ ജനിച്ചു, ഇപ്പോൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മയുടെ റീബർത്ത് അവിടെ ഏതോ രാജകൊട്ടാരത്തിൽ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അതൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഞാൻ കണ്ടതായി ആണ് എന്ന് ഞാൻ ഉറപ്പ് പറയണില്ല. എന്നിരുന്നാലും ഒരു സാധ്യത ആണെങ്കിൽ ആള് തീർച്ചയായിട്ടും വരും. ബ്രഹ്മകുമാരീസിന്റെ കാര്യങ്ങളുമായിട്ട് സംസാരിക്കാനും കാര്യങ്ങൾ പറയാനും അതിൽ എന്ത് ഏതെല്ലാം ക്ലാരിഫിക്കേഷൻ ഒക്കെ പച്ചവെള്ളം പോലെ ജ്ഞാനം പച്ചവെള്ളം പോലെ പറയാനും വരും. ബാബ വരില്ല, ബ്രഹ്മാബാബ വരില്ല. ബ്രഹ്മാബാബയ്ക്ക് ഇനി ഒരൊറ്റ പാർട്ടേ ഉള്ളൂ, കൃഷ്ണനായിട്ട് ജന്മെടുക്കുക. അത് നമ്മുടെ കേരളത്തിലാണോ? ആണോ? ആയിരിക്കാം, ചിലപ്പോ അതിനൊരു സാധ്യത ഉണ്ട്. കൃഷ്ണൻ ജന്മമെടുക്കുന്നത് കേരളത്തിലായിരിക്കാം, ആയിരിക്കാം, ആയിരിക്കാം, അല്ലാതിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂർ അമ്പലം അത്രയും പ്രശസ്തമാണല്ലോ, എല്ലായിടത്തും വരുന്നുണ്ട്. അപ്പൊ അതിനെന്തോ ഒരു കാരണം ചുറ്റിത്തിരിഞ്ഞിരിക്കുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു കാരണം ചുറ്റിത്തിരിഞ്ഞ് വരുന്നുണ്ട്. ഒരുപക്ഷെ കൃഷ്ണൻ കേരളത്തിൽ ജന്മമെടുത്തിട്ട് പതുക്കെ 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 അങ്ങ് സ്വർഗത്തിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ജനിക്കുകയാണെങ്കിൽ ജനിക്കട്ടെ, അങ്ങേര് പോയിട്ട് രാജ്യം ഭരിക്കട്ടെ. പറയാൻ കുറേ ഉണ്ട്. രാധ രാധ എവിടെ ജന്മെടുക്കും എനിക്കറിയാൻ പാടില്ല.